Hi, hello, welcome to Master Key Academy. Master Key അക്കാഡമിയുടെ daily current affairs ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. DAILY CURRENT AFFAIRS ആണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ഉറപ്പായിട്ടും ചോദിക്കും എന്ന് നമുക്ക് ഉറപ്പുള്ള സാധനങ്ങൾ, ഷുവർ ഷോട്ട്സ് മാത്രമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. കഴിഞ്ഞ 2 ദിവസമായിട്ട് പാർലമെന്റിൽ വൻ ബഹളമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ബഹളത്തിന് ഏറ്റവും വലിയ കാരണമാണ് ദാണ്ട് ഈ ചോദ്യം. നോക്കുക, മുൻ കരസേനാ മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവനെയുടെ ആത്മകഥ. ശ്രദ്ധിക്കുക, മുൻ കരസേനാ മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവനെയുടെ ആത്മകഥ ഏത്? Four stars of destiny. ഏതാണ്? ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്നാണ് ആത്മകഥയുടെ പേര്. അപ്പൊ ഈ ആത്മകഥ പ്രകാരം ഇപ്പോ പ്രതിപക്ഷം കൃത്യമായിട്ട് നമ്മുടെ കേന്ദ്രത്തിനെതിരെ, കേന്ദ്ര ഭരണത്തിനെതിരെ ആക്ഷേപം ഉന്നയിച്ചിരിക്കുകയാണ്. അവിടെ പ്രതിഷേധങ്ങളും കാര്യങ്ങളും എല്ലാം നടക്കുകയാണ്. പുള്ളിയുടെ കുറച്ച് വെളിപ്പെടുത്തലുകളുണ്ട് ആ ആത്മകഥയ്ക്കകത്ത്. അത് ഇത്രയും നാള് 4 വർഷമായിട്ട് ഭരണപക്ഷം എന്ത് ചെയ്തിരിക്കുകയായിരുന്നു? ആ ആത്മകഥ ബുക്ക് പബ്ലിഷ് ചെയ്യാതെ തടഞ്ഞു വെക്കുകയായിരുന്നു. ഇപ്പോൾ അത് പ്രതിപക്ഷത്തിന് കിട്ടുകയും അത് എന്താണ് ഒരു ഭരണത്തിന് എതിരെയുള്ള ഒരു ആക്ഷേപമാക്കി എടുക്കുകയും അവിടെ പ്രക്ഷോഭങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ കൃത്യമായിട്ടുള്ള ന്യൂസും കാര്യങ്ങളും വരുന്നുണ്ട്, നിങ്ങളതൊന്ന് ഫോളോ ചെയ്യുക. അപ്പൊ നമ്മൾ ഇത്രയും മാത്രം അറിഞ്ഞിരുന്നാൽ മതി. മുൻ കരസേനാ മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവനെ, മുൻ കരസേനാ മേധാവിയാണ്. ആരാണ്? ജനറൽ മനോജ് മുകുന്ദ് നരവനെ. ഓക്കെ, പുള്ളിയുടെ ആത്മകഥയാണ് ഏത്? Four stars of destiny. ഏതാണ്? Four stars of destiny. Note ചെയ്ത് വെക്കുക. അടുത്ത ചോദ്യം, നമ്മൾ പത്മശ്രീ കിട്ടിയവരുടെ ലിസ്റ്റൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും പാരിസ്ഥിതിക മേഖലയിലെ സംഭാവനയ്ക്കാണ് ആർക്ക് പത്മശ്രീ ലഭിച്ചിരുന്നത്? ജി ദേവകി അമ്മയ്ക്ക് പത്മശ്രീ ലഭിച്ചിരുന്നത് അല്ലെ? പാരിസ്ഥിതിക മേഖലയിലെ സംഭാവനയ്ക്ക്, പാരിസ്ഥിതിക മേഖലയിലെ സംഭാവനയ്ക്ക് പത്മശ്രീ ലഭിച്ച മലയാളിയാണ് ആര്? ജി ദേവകി അമ്മ. ആരാണ്? ജി ദേവകി അമ്മ. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, 2026 ഫെബ്രുവരിയിൽ ഭൗമശാസ്ത്രത്തിന്റെ നൊബേൽ എന്നറിയപ്പെടുന്ന ക്രാഫോർഡ് പുരസ്കാരത്തിന് അർഹനായത് ഏത് പുരസ്കാരമാണ്? ക്രാഫോർഡ്. ക്രാഫോർഡ് എന്നാണ് ആ പുരസ്കാരത്തിന്റെ പേര്. ഓക്കെ അല്ലേ? എന്നുവെച്ചാൽ 2026 ഫെബ്രുവരിയിൽ ഭൗമശാസ്ത്രത്തിന്റെ നോബൽ, കണ്ടോ, ഭൗമശാസ്ത്രത്തിന്റെ നൊബേൽ എന്നറിയപ്പെടുന്ന അല്ലെ പുരസ്കാരത്തിന്, ആ പുരസ്കാരത്തിന് അറിയപ്പെടുന്ന എന്തെന്നാണ്? ക്രാഫോർഡ്. മനസ്സിലായി? ഭൗമശാസ്ത്രത്തിന്റെ നൊബേൽ ക്രാഫോർഡ്. ഈ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? വീരഭദ്രൻ രാമനാഥൻ. ആരാണ്? വീരഭദ്രൻ രാമനാഥനാണ്. ഓക്കെ അല്ലേ?
അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി കളർ കോയിൻ പുറത്തിറങ്ങി. നമുക്ക് എല്ലാവർക്കും അറിയാം, നാണയങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ കളർ കോയിൻ പുറത്തിറക്കുന്നത്, കളറുള്ള കോയിൻ പുറത്തിറക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ റെയിൽവേ ഇലക്ട്രിഫിക്കേഷൻ നടത്തിയതിന്റെ 100-ാം വാർഷികത്തിന്റെ ഓർമ്മയ്ക്ക് 100 രൂപയുടെ കളർ കോയിൻ റിസർവ് ബാങ്ക് എന്ത് ചെയ്തിരിക്കുന്നു? പുറത്തിറങ്ങിയിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇലക്ട്രിക് ട്രെയിൻ അല്ലെ, ഇലക്ട്രിഫിക്കേഷൻ നടത്തിയിട്ട് ഇപ്പോൾ എത്രാം വർഷമായിരിക്കുകയാണ്? 100-ാം വർഷമായിരിക്കുകയാണ്. ഈ 100-ാം വാർഷികത്തിന്റെ എന്താണ് ഓർമ്മയ്ക്കായിട്ട് RBI എന്ത് ചെയ്തിരിക്കുന്നു? ഒരു കളർ കോയിൻ. ആ കളർ കോയിന്റെ വാല്യൂ എത്രയാണ്? 100 രൂപയാണ്. എത്ര രൂപയാണ്? 100 രൂപ. 100 രൂപ വാല്യൂ ഉള്ള കളർ കോയിൻ ആണ് എന്ത് ചെയ്തിരിക്കുന്നത്? RBI പുറത്തിറക്കിയിരിക്കുന്നത് അല്ലെ. 1925 മുംബൈ കുർള റൂട്ടിലാണ് ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രിക് ട്രെയിൻ എന്ത് ചെയ്തത്? ഓടിത്തുടങ്ങിയത്. അപ്പൊ അതും കൂടെ ഒന്ന് നോക്കുക. എന്താണ്? 1925 മുംബൈ കുർള റൂട്ട് കണ്ടോ, മുംബൈ കുർള റൂട്ടിലാണ് ആദ്യമായിട്ട് ഇലക്ട്രിക് ട്രെയിൻ ഓടിയത്. നല്ലൊരു പോയിന്റ് ആണ്. അപ്പൊ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇലക്ട്രിക് ട്രെയിൻ ഓടിയ വർഷം ഏതാണ്? 1925 ആണ്. ഏതാണ്? 1925 ആണ്. ആദ്യമായിട്ട് ഇലക്ട്രിക് ട്രെയിൻ ഓടിയ റൂട്ട് ഏതാണ്? പാത ഏതാണ്? മുംബൈ കുർള. ഏതാണ്? മുംബൈ കുർള റൂട്ടാണ്. ഓക്കെ അല്ലേ? എഴുതി വെക്കുക. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത, ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ മുഖമായ വന്ദേ ഭാരതിന്റെ വർണ്ണ ചിത്രമാണ് നാണയത്തിന്റെ ഒരു ഭാഗം. അപ്പൊ നാണയത്തിന്റെ ഒരു ഭാഗത്ത് അല്ലെ, രണ്ട് വശങ്ങളാണുള്ളത്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഈ ഒരു വശത്ത് വന്ദേ ഭാരത് ട്രെയിനിന്റെ പടവും അല്ലെ, തൊട്ട് അടുത്ത മറ്റേ വശത്ത് ഇതാണ് 100 രൂപ അല്ലെ, 100 എന്നുള്ള വാല്യൂമാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ ആണല്ലോ, എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പൊ നോക്കി, എന്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു കളർ കോയിൻ പുറത്തിരിക്കുന്നത്. കളർ കോയിന്റെ വാല്യൂ എത്രയാണ്? 100 രൂപ. കളർ കോയിന്റെ വാല്യൂ എത്രയാണ്? 100 രൂപ. ഇന്ത്യൻ റെയിൽവേ ഇലക്ട്രിഫിക്കേഷൻ നടത്തിയതിന്റെ 100-ാം വാർഷികത്തിന് ഭാഗമായിട്ടാണ് എന്ത് റിസർവ് ബാങ്ക് 100 രൂപയുടെ കളർ കോയിൻ പുറത്തിറക്കിയത്. ഓക്കെ ആണല്ലോ. അപ്പൊ ആദ്യമായിട്ട് ഇലക്ട്രിക് ട്രെയിൻ ഓടിയത് എവിടെയാണ്? മുംബൈ കുർള റൂട്ടിലാണ്. ഏത് റൂട്ടിലാണ്? മുംബൈ കുർള റൂട്ടിലാണ് ആദ്യമായിട്ട് ഇലക്ട്രിക് ട്രെയിൻ ഓടിയത്. അത് മനസ്സിലായല്ലോ. ഇനി എന്നായിരുന്നു അത്? 1925. എന്നായിരുന്നു? 1925 മുംബൈ കുർള റൂട്ടിൽ ആദ്യമായിട്ട് ഇലക്ട്രിക് ട്രെയിൻ ഓടിയത് അല്ലെ. ഈ കളർ കോയിന്റെ ഒരു വശത്ത് വന്ദേ ഭാരത് ട്രെയിനിന്റെ പടമാണ് അല്ലെ. വന്ദേ ഭാരത് ട്രെയിനിന്റെ ചിത്രമാണ് ഒരു വശത്ത് കൊടുത്തിരിക്കുന്നത്, മറുവശത്ത് 100 എന്നുള്ള വാല്യൂം കൊടുത്തിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, മഹാകവി ജി ശങ്കരക്കുറുപ്പ് ഏർപ്പെടുത്തിയ ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 2025-ലെ ഓടക്കുഴൽ പുരസ്കാരം സാഹിത്യ നിരൂപകൻ EP രാജഗോപാലന് സമ്മാനിച്ചു. EP രാജഗോപാലനാണെന്നുള്ള കാര്യം നമ്മൾ ഇതിനു മുമ്പത്തെ കറണ്ട് അഫയറിൽ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും അതിപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു? കൈമാറിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് പുരസ്കാരം സമ്മാനിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ കറണ്ട് അഫയേഴ്സിൽ ഉൾപ്പെടുത്തിയത്. ഒന്നുകൂടി, 2021-ൽ പ്രസിദ്ധീകരിച്ച ഉൾക്കഥ എന്ന സാഹിത്യ വിമർശനത്തിനാണ് എന്ത് ലഭിച്ചിരിക്കുന്നത്? EP രാജഗോപാലന് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ 2025-ലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് ആരാണ്? EP രാജഗോപാലനാണ്. ആരാണ്? EP രാജഗോപാലനാണ്. ഓക്കെ അല്ലേ? ഇനി 2021-ൽ പ്രസിദ്ധീകരിച്ച ഏതാണ്? ഉൾക്കഥ. ഏതാണ്? ഉൾക്കഥ എന്ന സാഹിത്യ വിമർശന ഗ്രന്ഥത്തിനാണ് എന്ത് ലഭിച്ചിരിക്കുന്നത്? പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. 2021-ലാണ് പ്രസിദ്ധീകരിച്ചത് കേട്ടോ. ഓക്കെ, ഇനി ഓടക്കുഴൽ പുരസ്കാരം എന്തൊക്കെയാണ്? 30,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് അവാർഡ്. ഉണ്ടോ? എത്ര രൂപയാണ് അപ്പം? 30,000 രൂപ. എത്ര രൂപയാണ്? 30,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഓടക്കുഴൽ പുരസ്കാരം. ഓക്കെ, not ചെയ്ത് വെക്കുക. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? 2025-ലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് ആരാണ്? EP Rajagopalan. ആരാണ്? EP Rajagopalan. ആ ഉൾക്കഥ എന്ന് പറയുന്ന സാഹിത്യ വിമർശനത്തിനാണ് EP രാജഗോപാലന് എന്ത് ലഭിച്ചിരിക്കുന്നത്? പറ. ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഓടക്കുഴൽ പുരസ്കാരം എന്തെല്ലാമാണ് അടങ്ങുന്നത്? 30,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. 30,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഓടക്കുഴൽ പുരസ്കാരം. ഓക്കെ ആണല്ലോ? ഇത്രയും പോയിന്റ് കറക്റ്റ് ആയിട്ട് കിട്ടിയല്ലോ. അടുത്തതിലേക്ക് കടക്കുന്നു. നോക്കി, ആദ്യമായിട്ട് എന്താണ് ഫിഫ വനിതാ ചാമ്പ്യൻസ് ലീഗ് കപ്പ് ആരംഭിച്ചിരിക്കുകയായിരുന്നു. ആ വനിതാ ചാമ്പ്യൻസ് ലീഗ് കപ്പ് ഇപ്പോൾ നേടിയത് ആരാണ്? ആഴ്സണലാണ്. ഏത് ക്ലബാണ്? ആഴ്സണൽ. ഓർത്തു വയ്ക്കുക, പ്രഥമ ഫിഫ വനിതാ ചാമ്പ്യൻസ് ലീഗ് കപ്പാണ് ആഴ്സണൽ നേടിയിരിക്കുന്നത്. ആദ്യത്തേതാണ്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കറണ്ട് അഫയർ ആണത് കേട്ടോ. പ്രഥമ വനിതാ ചാമ്പ്യൻസ് ലീഗ് കപ്പ്, പ്രഥമ വനിതാ ചാമ്പ്യൻസ് ലീഗ് കപ്പ് നേടിയത് ആരാണ്? ആഴ്സണലാണ്. ആരാണ് നേടിയിരിക്കുന്നത്? ആഴ്സണൽ. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ഹൈഡ്രജൻ പാസഞ്ചർ ബസ് സർവീസ് ആരംഭിക്കുന്ന വിമാനത്താവളം വേറെങ്ങുമല്ല, കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ഏതാണ്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് hydrogen passenger bus service, hydrogen passenger bus service ആരംഭിക്കുന്നത്. ഓക്കെ ആണേ.
അടുത്ത ചോദ്യം, 2026 തായ്ലൻഡ് മാസ്റ്റേഴ്സ് ബാഡ്മിന്റൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയ ഇന്ത്യൻ താരം ആര്? ആരാണ്? ദേവിക സിഹാഗ്. ആരാണ്? ദേവിക സിഹാഗ് ആണ് 2026-ൽ തായ്ലൻഡ് മാസ്റ്റേഴ്സ് ബാഡ്മിന്റൺ വനിതാ സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നത്. ഓക്കെ, സൂപ്പർ 300 ബാഡ്മിന്റൺ കിരീടം നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിതാ താരമാണ് ആര്? ദേവിക സിഹാഗ്. ആരാണ്? ദേവിക സിഹാഗ്. ഇതിനു മുമ്പ് സൈന നെഹ്വാളും അതുപോലെ തന്നെ PV Sindhu ഒക്കെ നേടിയിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. അടുത്തത്, അപ്പൊ നമ്മള് ഓസ്ട്രേലിയൻ ഓപ്പണിലെ മിക്സഡ് ഡബിൾസ് പറഞ്ഞു, അതുപോലെ തന്നെ സിംഗിൾസ് പുരുഷ വിഭാഗം പറഞ്ഞു, സിംഗിൾസ് വനിതാ വിഭാഗം പറഞ്ഞു. ഇത് കണ്ടേ, വനിതാ വിഭാഗം ഡബിൾസും അതുപോലെ തന്നെ പുരുഷ വിഭാഗം ഡബിൾസിന്റെയും വിജയികൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഇതിന്റെ ഇപ്പം നമ്മള് മിക്സഡ് ഡബിൾസ് സിംഗിൾസ് രണ്ടെണ്ണം വനിതയും പുരുഷനും പറഞ്ഞു, അതുപോലെ തന്നെ ഡബിൾസും രണ്ടെണ്ണം വനിതയും പുരുഷനും. ഇങ്ങനെ ഈ അഞ്ച് കാറ്റഗറിയിലെയും വിജയികളെ കൃത്യമായിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഉറപ്പായിട്ടും ചോദ്യം വരുന്ന സാധനമാണ് ഓസ്ട്രേലിയൻ ഓപ്പൺ. ഓസ്ട്രേലിയൻ ഓപ്പൺ മാത്രമല്ല, ഗ്രാൻഡ് സ്ലാം കിരീടങ്ങളെല്ലാം ചോദ്യം വരുന്നതാണ്. അപ്പൊ ഇതിന്റെ കൃത്യമായിട്ട് വിജയികളെ നിങ്ങൾ കറക്റ്റ് എഴുതി വെച്ച് പഠിക്കണം. ഓപ്ഷൻ വരുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ വളരെയധികം സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ്, ഒരു ഹോട്ട് ടോപ്പിക് തന്നെയാണ് ഇത്. സെപ്പറേറ്റ് എഴുതി വെച്ച് പഠിക്കുക. ഓക്കെ അല്ലേ? 2026 ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ ഡബിൾസിലെ ജേതാക്കൾ ആരൊക്കെയാണ്? എലീസ് മെർട്ടൻസും ഷാങ് ഷുവായ് ചൈനയും. കണ്ടോ, ബെൽജിയത്തിന്റെ എലീസ് മെർട്ടൻസും ചൈനയുടെ ഷാങ് ഷുവായ്, കണ്ടോ, ചൈനയുടെ ഷാങ് ഷുവായ് സഖ്യത്തിനാണ് വനിതാ ഡബിൾസിൽ കിരീടം കിട്ടിയിരിക്കുന്നത് അല്ലെ. പുരുഷ ഡബിൾസിൽ ജേതാക്കളായിരിക്കുന്ന ആരാണ്? ക്രിസ്ത്യൻ ഹാരിസൺ, അമേരിക്കയിൽ നിന്നുള്ള ക്രിസ്ത്യൻ ഹാരിസണും ബ്രിട്ടനിൽ നിന്നുള്ള നീൽ സ്കുപ്സ്കി. ഏതാണ്? നീൽ സ്കുപ്സ്കി, സ്കുപ്സ്കി ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ക്രിസ്ത്യൻ ഹാരിസണും നീൽ സ്കുപ്സ്കി കേട്ടോ. അപ്പൊ ഇവർ രണ്ടുപേരുമാണ് എന്താ ഡബിൾസ് കിരീടം നേടിയിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ അവയവമാറ്റ ആശുപത്രി കണ്ടോ? ഇന്ത്യയിലെ ആദ്യ അവയവമാറ്റ ആശുപത്രിയാണ് Institute of Organ and Tissue Transplantation. നിലവിൽ വരുന്നത് എവിടെയാണ്? കോഴിക്കോടാണ്. കോഴിക്കോട് എവിടെ? ചേവായൂർ. ചേവായൂർ ആണ്. ചേവായൂർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോടാണ് കേട്ടോ. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ അവയവമാറ്റ ആശുപത്രി, ആദ്യത്തെ അവയവമാറ്റ ആശുപത്രിയാണ് ചേവായൂർ, കോഴിക്കോടുള്ള ചേവായൂരിൽ നിലവിൽ വരുന്നത്. അടുത്ത ചോദ്യം, 2026 ഫെബ്രുവരിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയിരുന്ന 25% ഇറക്കുമതി, അതും നമ്മൾ കറണ്ട് അഫയർ ആയിട്ട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണോ അല്ലെ? ആ 25% ഇറക്കുമതി തീരുവ എത്ര ശതമാനമായിട്ട് വെട്ടിക്കുറച്ചു? 18% ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു? വെട്ടിച്ചുരുക്കിയിരിക്കുന്നു. ഏതാണ് രാജ്യം? അമേരിക്കയാണ്. അമേരിക്ക. ട്രംപിന് ഇരിക്കുമ്പോ എന്ത് ചെയ്യണം? ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കൂട്ടുകയും എന്നുവെച്ചിടയ്ക്ക് കുറയ്ക്കുകയും ഇന്ത്യയെ ഒന്ന് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യണം. അത് ട്രംപിന് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നോട്ട് ചെയ്ത് വെക്കുക. വേറെ ആരുമല്ല, അമേരിക്കയാണ് ആ പരിപാടി നടത്തിക്കൊണ്ടിരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. 29ാമത് Federations Cup Senior Athletics Championship 2026-ന് വേദിയാകുന്ന നഗരം ഏതാണ്? ജാർഖണ്ഡിലെ റാഞ്ചി. ജാർഖണ്ഡിലെ റാഞ്ചി അറിയാലോ, ധോണിയുടെ സ്ഥലമാണ്, മഹേന്ദ്ര സിംഗ് ധോണിയുടെ സ്ഥലമാണ് റാഞ്ചി, ജാർഖണ്ഡിലെ. ഓക്കെ, എത്രാമതാണ്? 29ാമത് ഫെഡറേഷൻസ് കപ്പ് അല്ലെ? 29ാമത് Federations Cup Senior Athletics Championship അല്ലെ? 2026-ലെ 29ാമത് ഫെഡറേഷൻസ് കപ്പ് സീനിയർ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയാവുന്ന നഗരം ഏതാണ്? റാഞ്ചിയാണ്. ഏതാണ്? റാഞ്ചി. റാഞ്ചി എവിടെയാണ്? ജാർഖണ്ഡിലാണ്, ജാർഖണ്ഡിൽ. ഓക്കെ ആണല്ലോ, സംശയമൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ് അവസാനിക്കുകയാണ്. അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡി, RRB group ഡിക്ക് അപ്ലൈ ചെയ്യാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് നോക്കിയിരിക്കരുത്. മാർച്ച് 3-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾ അതും കാത്തിരിക്കേണ്ട, ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് മാസ്റ്റർ കീ അക്കാഡമിയുടെ സൂപ്പർ എക്സ്പ്രസ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ആനിമേറ്റഡ് വീഡിയോ റെക്കോർഡ് ക്ലാസ്സും ലൈവ് ഇന്ററാക്റ്റീവ് സെഷൻസും അതുപോലെ തന്നെ പ്രിന്റബിൾ PDF നോട്ടും 24x7 മെന്റർഷിപ്പും ഡെയിലി എക്സാംസും മോഡൽ എക്സാംസും ഒക്കെ ഉള്ള കിഡിലൻ കോഴ്സാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്നത്. സിലബസ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. മറ്റുള്ളവരെ പോലെ പകുതി എടുത്തിട്ട് പകുതി ഇടുന്നതല്ല, എല്ലാം കംപ്ലീറ്റ് ചെയ്യും. അപ്പൊ ഒരു കുഴപ്പം വേണ്ട, കോൺഫിഡന്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ട് മാസ്റ്റർ കീ അക്കാഡമിയിൽ ജോയിൻ ചെയ്യും. നാളെ പുതിയ